വുമൻസ് ഡേയോടനുബന്ധിച്ച് വിവേകാനന്ദ നഗർ റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് വാക്കത്തോൺ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലഹരിക്കെതിരെയും കൂടാതെ സ്ത്രീകളുടെ സുരക്ഷയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ന് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ചങ്ങമ്പുഴ പാർക്ക് വരെയായിരുന്നു വാക്കത്തോൺ ഉണ്ടായിരുന്നത്. ഇവിടെ അതിൻ്റെ സംഘാടകരായിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വാക്കത്തോൺ?
അടിപൊളി, അടിപൊളി, നല്ല പാർട്ടിസിപ്പേഷൻ, നല്ല പാർട്ടിസിപ്പേഷൻ.
നിറയെ നല്ല നല്ല പാർട്ടിസിപ്പൻസ് വന്നിട്ടുണ്ട്. നമ്മൾ തൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സ്ത്രീകളെല്ലാം വളരെ അടിപൊളിയായിട്ട് കോമ്പറ്റീറ്റീവ് വാക്കേഴ്സൊക്കെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത്ര രജിസ്ട്രേഷൻസ് വന്നു എന്നുള്ളതാണ് കോമ്പറ്റീറ്റീവ് വാക്കേഴ്സിൽ.
ഈ ഒരു പരിപാടിയുടെ ഒരു ലക്ഷ്യം എന്തായിരുന്നു?
മെയിനായിട്ട് നമ്മളെല്ലാവരും യൂണിറ്റി, നമ്മുടെ അസോസിയേഷനിലുള്ളവരെ നമ്മൾ കൊണ്ട് നടക്കും. നമ്മളെ കണ്ട് വേറെ അസോസിയേഷൻകാരും കമ്മ്യൂണിറ്റിക്കാരും കുറച്ചും കൂടി മോട്ടിവേറ്റ് ആവുക, നമ്മുടെ പിള്ളേർ അവരെ നല്ല വഴിക്ക് നടത്താൻ ഒരു ശ്രമം, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, അത്രയേ ഉള്ളൂ.
ഓ, ലഹരിക്കെതിരെ കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു ക്യാമ്പയിൻ.
അതെല്ലാവരും അറിയാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയെങ്കിൽ തന്നെ നമ്മുടെ പിള്ളേരെ നമുക്ക് അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാം. അപ്പോൾ ഒരാളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കതെല്ലാം കണ്ട് മനസ്സിലാക്കാമല്ലോ കുട്ടികളെങ്ങനെ പോകുന്നതെന്നുള്ളത്. നമ്മളതിന് വേണ്ടിയാണ് എല്ലാവരും മുന്നിട്ടിറങ്ങിയത്.
ഒരുപാട് സന്തോഷം. First of all, happy Women's Day to all wonderful womens who participate here. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് വന്നതിലും ഇന്നൊരു ദിവസം എല്ലാവരും ഒരുമിച്ച് പങ്കെടുത്തതിലും ഒരുപാട് സന്തോഷം.
Reporter T വിയുടെ ചേർന്നുകൊണ്ടാണ് ഇവർ ഈ ഇത്തരത്തിൽ ഒരു ക്യാമ്പയിൻ, ഈ ഒരു വാക്കത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിരവധി സ്ത്രീകളും ആ, കുട്ടികളുമടക്കം ഒരുപാട് പേര് ഇന്നത്തെ വാക്കത്തോണിന് എത്തിച്ചേർന്നു. ചങ്ങമ്പുഴ പാർക്ക് വരെ ആ, ഈ സ്ത്രീകളും കുട്ടികളും അടക്കം ഓടി, അതായത് നടന്നുകൊണ്ടായിരുന്നു ഇന്ന് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ഇതിൽ ക്യാമ്പയിനൊപ്പം തന്നെ ഈ വാക്കത്തോണിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ ആ, നടന്ന് എത്തിച്ചേർന്നവർക്ക് ഇവിടെ സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. ആ, ലഹരിക്കെതിരെയായിരുന്നു ഇവരുടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കൂടാതെ കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷയൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ, വിവേകാനന്ദ നഗർ റെസിഡൻസ് അസോസിയേഷൻ ഇത്രയും മനോഹരമായി ഈ പരിപാടി സംഘടിപ്പിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ജയത്തിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.